ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ IMDIAS KHAN. A S M ആണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. എ എസ് എമ്മിലെ ചോദ്യ പേപ്പറുകൾ നമ്മൾ കണ്ടിട്ടുള്ളതും നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്നതും ആയി തീർക്കാൻ വേണ്ടിയുള്ള സെഷൻസ് ആണിത്. ഇന്ന് മുതൽ വൃത്തിക്ക് പഠിച്ചു തുടങ്ങിയ തന്നെ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയുള്ള പ്ലേലിസ്റ്റും ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സസ്, ക്വിസസ് എവിടാണെന്നും ഉള്ളതെല്ലാം പറഞ്ഞു തരാം. അപ്പം ഇന്ന് മുതൽ ഇപ്പൊ മുതൽ ദൃഢപ്രതിജ്ഞ അങ്ങോട്ട് എടുത്തേക്കണം, നമ്മൾ നേടിയെടുക്കുമെന്ന്. നമുക്ക് റിസൾട്ട് വേണം. ഒരു കാര്യം കണ്ടോ, എന്തൊക്കെ ഹാർഡ്ഷിപ്പിലൂടെ നിങ്ങൾ പോകുന്നു, എന്തൊക്കെ പ്രതിസന്ധിയിലൂടെ പോകുന്നു, നെഗറ്റീവ്സ് കൂടുന്നു, ഓർത്തിരിക്കാൻ പറ്റുന്നില്ല, ചോദ്യം കാണുമ്പോൾ ഞെട്ടൽ വരുന്നു, മറന്നു പോകുന്നു, ടെൻഷൻ, എന്തൊക്കെ ഹാർഡ്ഷിപ്പ് നമ്മൾ ഫേസ് ചെയ്ത് തരണം ചെയ്യുന്നു, അത് നമ്മുടെ വൺ പെർസെന്റേജ് ഇംപ്രൂവ്മെന്റ് ആണ് നമ്മളെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകും. ഈ S A S M exam നിങ്ങൾ ഇത്ര നാൾ എഴുതിയിരുന്ന ഏറ്റവും ബെറ്റർ ആയിട്ട് എഴുതാനുള്ള സീരീസസ് ആ തരാൻ പോകുന്നത്. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് വരണം, നേടിയെടുത്ത് കൊണ്ട് തരണം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. കൊച്ചിൻ സ്റ്റേറ്റ് മാനുവൽ രചിച്ചതാരാണ്? കൊച്ചച്ചു നോർത്താൽ മതി, സി അച്യുത മേനോൻ. കൊച്ചച്ചു, കൊച്ചച്ചു, കൊച്ചിൻ സി അച്യുത മേനോന്. മലബാർ മാനുവൽ ആണെങ്കിലോ വില്യം ലോഗണും. ഇനി നാഗമയ്യയുടെ ആണെങ്കിലോ ട്രാവങ്കൂർ മാനുവലും ഇമ്പോർട്ടന്റ് ഓർത്ത് വെക്കണം. ഇനി എ എസ് എം ബേസ് ചെയ്തിട്ടുള്ള എക്സാമിന് ഇത് ചാൻസ് കൂടുതലാണ്. അടുത്തൊരെണ്ണം നോക്കിക്കേ. ആ താഴെ പറയുന്നവയിൽ ഏതാണ് തുടക്കത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവശ്യപ്പെടാത്തത്? ഞാൻ എപ്പോഴും ഇത് വായിക്കുമ്പോൾ എനിക്ക് തെറ്റും, ആവശ്യപ്പെടുന്നതാണോ പെടാത്തതാണോ? നിങ്ങൾ നോക്കണം, ആവശ്യപ്പെടാത്തത്. ലെജിസ്ലേറ്റീവ് കൗൺസിൽ വിപുലീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, എന്നാൽ സൈനിക ചെലവ് കുറയ്ക്കൽ അതും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരു ചോദ്യം ഇത് വായിച്ചു വരുമ്പം ഒന്നുകൂടെ ഓർത്തോളും, തുടക്കത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവശ്യപ്പെടാത്തതെന്നാണ്. പബ്ലിക് സർവീസ് പരീക്ഷയുടെ ഉദ്യോഗസ്ഥരുടെ ഒക്കെ ഓക്കെ പ്രായപരിധി ഉയർത്തുക എക്സെട്ര, ഇന്ത്യക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം, അതെന്തായാലും തുടക്കത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടില്ല. ആ ഒരു സമയത്ത് അതിനുള്ള അറ്റ്മോസ്ഫിയറേ അല്ലായിരുന്നു. ഇതാണ് പ്രൊവിഷണൽ കീയിൽ വന്നിട്ടുള്ള ഉത്തരവെങ്കിലും പി എസ് സി പിന്നീട് ഇത് ചാലഞ്ച് ചെയ്തപ്പോൾ ഇത് ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. പക്ഷേ ഈ ഒരു സംഭവത്തിൽ നമുക്കൊരു അറിവുണ്ടായിരിക്കണം. എക്സാം ഹോളിൽ ഇതും നിങ്ങൾക്ക് സംഭവിക്കാം. ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് വരും, നമ്മളത് അറ്റൻഡ് ചെയ്യും, അത് ക്യാൻസലും വരും. അപ്പോൾ ഓർത്തോണം, ചില കേസസ് പി എസ് സിക്ക് ക്വസ്റ്റ്യൻസ് ക്യാൻസൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ കുഴപ്പം കൊണ്ടായിരിക്കത്തില്ല ആ ചോദ്യം കോംപ്ലിക്കേഷൻ. എക്സാം ഹോളിൽ ഇരിക്കുമ്പോൾ അത് ആദ്യം ഓർത്തോണം. അടുത്തത് ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നായിട്ടുള്ള ചേരിചേരാ പ്രസ്ഥാനം, അതായത് നോൺ അലൈൻഡ് മൂവ്മെന്റ് എന്ന് പറയും. ഓക്കെ, അത് പരിപോഷിപ്പിക്കുന്നതിന് താഴെ പറഞ്ഞാൽ ഏത് നേതാക്കളാണ് നെഹ്റുവുമായി ബന്ധമില്ലാത്തത്? ഇത്രേ ഉള്ളൂ. ഇത് പ്രധാനപ്പെട്ടതാ, ട്രെൻഡിങ്ങിൽ കണ്ടിട്ടുള്ളതാ. ഇനിയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ഇത് വരാം. അതുപോലത്തെ ചോദ്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് റെയറും ഉണ്ട്, മലയാളത്തിൽ ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ളത് പ്രധാനപ്പെട്ടതും ലാസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഠിച്ചെടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഫുള്ള് കമന്റിൽ അറിയിക്കണം. പ്രോഗ്രസ് മൊത്തം ട്രാക്ക് ചെയ്യണം, ഞങ്ങൾക്ക് പറയണം. അപ്പൊ ഇതിൽ ആദ്യം നോക്കിക്കേ, ഇത്രേ ഉള്ളൂ. ഇതങ്ങോട്ട് വായിച്ചു അഞ്ച് തവണ. ഈ നോൺ അലൈൻഡ് മൂവ്മെന്റിൽ പ്രധാനപ്പെട്ട നേതാക്കൾ ഏതൊക്കെയെന്ന് പി എസ് സി ചോദിക്കാറുണ്ട്. ഒന്ന് ജവഹർലാൽ നെഹ്റു, പിന്നെ Tito Yugoslavia, Gamal Abdel Nasser Egypt, Kwame Nkrumah Ghana, Sukarno Indonesia. ഈ പേര് വായിച്ചു വെച്ചാൽ ഇതേപോലെ വരുമ്പോൾ നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. സുക്കാർണോ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. ചൗവല്ല എന്തുമായി ബന്ധപ്പെട്ടതാ? ചൗവല്ല ഇതുമായി ബന്ധപ്പെട്ടതല്ല. പഞ്ചശീല തത്വങ്ങൾ നെഹ്റുവുമായി ഒപ്പുവെച്ച വ്യക്തിയാണ് അദ്ദേഹം. വർഷം നിങ്ങൾ ഓർക്കണം, കമന്റ് ചെയ്യണം, നിങ്ങൾ ചെയ്യുമെന്ന് എനിക്കറിയാം. താഷ്കന്ത് കരാർ ആരും ആരും ഒപ്പുവെച്ചു, അതിന്റെ കമന്റ് ചെയ്യണം, ചോദിക്കും. ഓക്കെ, അപ്പം അടുത്ത ഗമാൽ അബ്ദുൽ നാസർ ആണെങ്കിലോ ഉണ്ടായിരുന്നു, ഈജിപ്റ്റ് ആയിരുന്നു. മാർഷൽ ടിറ്റോ യൂഗോസ്ലാവിയ ആയിരുന്നു. സുക്കാർണോ ആണെന്നുണ്ടെങ്കിലോ ഇന്തോനേഷ്യ ആയിരുന്നു. ഇത്ര ഓർത്ത് വെക്കണം, വായിക്കുമ്പോൾ കിട്ടും.
ഒരു കാര്യം ഓർത്തോണേ, നോൺ അലൈൻഡ് മൂവ്മെന്റ് തുടങ്ങാം, തുടങ്ങിയാലോ എന്നുള്ളൊരു ചർച്ചയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലത്തെ ബാങ്ദൂങ് സമ്മേളനം. ബാങ്ദൂങ് സമ്മേളനം ചോദിച്ചിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് ഒന്നാമത്തെ നോൺ അലൈൻഡ് മൂവ്മെന്റ് സമ്മേളനം നടന്നത് എവിടെയാ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ബെൽഗ്രേഡിൽ വെച്ചായിരുന്നു, ഓർത്ത് വെച്ചോണം. ബെൽഗ്രേഡിൽ വെച്ചായിരുന്നു, ഓർത്ത് വെച്ചോണം. ഇത്രയും പഠിക്കണം, ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നോൺ അലൈൻഡ് മൂവ്മെന്റിന്റെ അടുത്തൊരു പടം, ഫോട്ടോയും പേരും ഒന്ന് വായിച്ചേ, അത്യാവശ്യമാ, നമുക്ക് ഓടുവാണ്. ഇവർ ഇത്ര ഓർത്ത് വെച്ചില്ലേ പോലും ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. Abdul Nasser Egypt, Kwame Nkrumah Ghana, Jawaharlal Nehru India, Sukarno Indonesia, പിന്നെ ടിറ്റോ ആണ് യൂഗോസ്ലാവിയ. ഓക്കെ അല്ലേ? അടുത്ത താഴെ പറയുന്ന വിപ്ലവങ്ങൾ അവയുടെ സംഭവത്തിന്റെ ക്രമത്തിൽ ക്രമീകരിക്കുക. നിങ്ങൾക്ക് ഒരു റെവല്യൂഷൻ എന്നൊരു ചോദ്യം വരും, നിങ്ങൾ അത് എഴുതുകയും ചെയ്യും, അതിന്റെ പ്രാക്ടീസ് മാത്രമായത്. ഫ്രഞ്ച് വിപ്ലവമാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത്, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട്, ചൈനീസ് വിപ്ലവം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, റഷ് സോറി പതിനേഴല്ല ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, റഷ്യൻ വിപ്ലവം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. അപ്പൊ ഈ ഓർഡർ അങ്ങോട്ട് എടുക്കുമ്പോൾ ഏത് വരും? ആദ്യമേ രണ്ടിൽ നിന്നും തുടങ്ങും. രണ്ടിൽ നിന്നും തുടങ്ങുന്ന ആകെ ഇത് മാത്രമേ ഉള്ളൂ. അവിടെ സമയം ലാഭിക്കാൻ മുന്നോട്ട് പോകാം. പക്ഷെ ഇനി പറയുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ട് റിവിഷൻ പോലെ കേട്ടാൽ മതി. ഒത്തിരി കാര്യങ്ങൾ പറയും, ഇതിൽ നിന്നൊരു ചോദ്യം വരും. ഇപ്പോഴേ ചൈനീസ് വിപ്ലവമാണ് റീസെന്റ് ആയിട്ട് ചോദിച്ചതിൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ അതിൽ നിന്നും കൂടുതൽ വരാനാ ചാൻസ്. ജസ്റ്റ് എന്നാൽ ഇതൊന്ന് കേട്ടോ. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ അകത്താണ് ബാസ്റ്റിൽ കോട്ടയുടെ തകർച്ചയും ടെന്നീസ് കോർട്ട് പ്രതിജ്ഞയും ഫ്രഞ്ച് വിപ്ലവമാണ്. ലൂയി പതിനാലാമൻ പതിനഞ്ചും പതിനാറും ഫ്രഞ്ച് വിപ്ലവമാണ്. പതിനാലാമനാണ് പറഞ്ഞത് ഞാനാണ് രാഷ്ട്രം. പതിനഞ്ചാമനാണ് പറഞ്ഞത് ഡെലൂജ് ആഫ്റ്റർ മീ, എനിക്ക് ശേഷം പ്രളയം. പതിനാറാമന്റെ സമയത്താണ് ഫ്രഞ്ച് വിപ്ലവം ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് ബൈഹാർട്ട് ചെയ്തോണം, മാറ്റരുത്. ചൈനീസ് വിപ്ലവം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ചൈനീസ് റിപ്പബ്ലിക് ആയത് ചോദിച്ച റിവിഷനാന്ന് എനിക്കറിയാം, കേട്ടിട്ടുള്ളവർ ഒന്നുകൂടെ കേട്ടോ, റിവിഷൻ അല്ലാത്തവരൊന്നും സ്ലോ ആക്കി കേട്ട് പഠിക്കണേ. പിന്നെ ചൈനീസ് റിപ്പബ്ലിക് ആയത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് സൺ യാറ്റ് സെൻ ആയിരുന്നു അതിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പാർട്ടി ഏതാന്ന് ചോദിക്കും, കുമിങ്താങ്. ഓക്കെ, കുമിങ്താങ് പാർട്ടിയാണ് അദ്ദേഹത്തിന്റെ, നോർത്ത് വെച്ചോണം. എന്നാൽ പീപ്പിൾ റിപ്പബ്ലിക് ഓഫ് ചൈന ആയത് എപ്പോഴാണെന്നും പി എസ് ചോദിക്കും. People Republic of China nineteen forty nine ആണ്, മാവോയുടെ നേതൃത്വത്തിലാണ്. മാവോയുടെ നേതൃത്വത്തിൽ ലോങ് മാർച്ച് ലോങ് മാർച്ച് നടന്നതോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലും. ഇനി ഈ ചൈനയുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു കറുപ്പ് യുദ്ധം, ഓപ്പിയം വാർ നടന്നത്. അത് അവസാനിക്കാൻ കാരണമായിട്ടുള്ള നാൻകിങ് ഉടമ്പടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ഒത്തിരി തവണ ചോദിച്ചു. നിങ്ങളത് എക്സ്പെക്ട് ചെയ്ത് പോകണം, എഴുതണം, വരുമ്പോ വന്ന് പറയണം കിട്ടി എന്നുള്ളത് ഇമ്പ്രൂവ്മെന്റ് ആണ്. റഷ്യൻ വിപ്ലവം പറഞ്ഞല്ലോ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഇത്രയും കാര്യങ്ങൾ ഇവിടെ കിട്ടി. അടുത്ത നോക്കാം. താഴെ കൊടുത്തിട്ടുള്ള പ്രസ്താവനയിൽ ശരിയല്ലാത്തത്. ഓക്കെ, ശരിയല്ലാത്തതെന്ന് പറയുമ്പോൾ തെറ്റായിട്ടുള്ളത് ഐഡന്റിഫൈ ചെയ്തിട്ട് ഓപ്ഷൻ ഈ തെറ്റ് വരണം. നീലദർപ്പൺ ഒരു നാടകമാണ്, ശരിയല്ലേ? ആണ്. നീലദർപ്പൺ രചിച്ചത് ബംഗാളി സാഹിത്യകാരനായിട്ടുള്ള ദീനബന്ധു അല്ലെ, ദീനബന്ധു മിത്രയാണ്. അപ്പം നീൽദർപ്പൺ ദീനബന്ധു മിത്ര, നീലദർപ്പൺ ദീനബന്ധു മിത്ര.
നീലദർപ്പൺ നാടകത്തിന്റെ ഒരു നാടകമാണെന്നുള്ളത് ഓർത്തോണേ, കാരണം അത് റിപ്പീറ്റഡ് ചോദ്യമാണ്. നാടകത്തിലെ കരിമ്പാണോ? അല്ല, നീലം കർഷകരുമായി ബന്ധപ്പെട്ടല്ലേ, അതുകൊണ്ടാണ് ഇത് തെറ്റായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ തെറ്റായിട്ടുള്ള ഉത്തരങ്ങളെ ഇവിടെ വരാവൂ. ഞാൻ അങ്ങനല്ലേ പറഞ്ഞു, മാറി പറഞ്ഞു? ഇല്ല, അതായത് തെറ്റുത്തരങ്ങളെ ഇവിടെ വരാവൂ, അത് ഇത് മാത്രമാണുള്ളത്. ഒന്ന് ശരിയാണോ? ക്യാൻസൽ. രണ്ട് ശരിയാണോ? ക്യാൻസൽ അല്ലെ? നീലദർപ്പൺ ബ്രിട്ടീഷ് ഭരണകാലത്ത് രചിച്ച കൃതിയാണ്. ഇത്ര ഓർത്തു വെക്കാമോ? കിട്ടത്തില്ലേ? മറക്കരുത്. അടുത്ത് നോക്കിക്കേ, മഞ്ഞു മൂടിയ ആർട്ടിക് ധ്രുവ പ്രദേശങ്ങളിൽ വളരുന്ന സസ്യങ്ങളുടെ കൂട്ടത്തിന് പേര് നൽകുക. എന്തുവാ പേരെന്നറിയാവോ? നോക്കിയേ, ഹെക്കിസ്റ്റൺ തെർം എന്ന് പറയും. ഹെക്കിസ്റ്റൺ തെർമുകൾ എന്നാണ് പറയുന്നത്. ഈ ആർട്ടിക് പ്രദേശത്ത് വളരുന്ന സസ്യങ്ങളുടെ പേര് ഹെക്കിസ്റ്റൺ തെർമുകൾ. കണ്ട സ്കിപ്പല്ലേ അല്ലെങ്കിൽ, അതുകൊണ്ട് ഇത് പഠിച്ചു വെച്ചു. ഇങ്ങനത്തെ കുറെ ചോദ്യങ്ങൾ എടുക്കാം. ഹെക്കിസ്റ്റൺ തെർമുകൾ ഇമ്പോർട്ടന്റ്, വരും വരും വരും, പഠിച്ചോണം. ഒരു ചോദ്യം പോലും മിസ്സാക്കരുത്. നമ്മൾ പറയുമ്പോൾ ഇത് തന്നെ ചോദിക്കാൻ പോകുന്നത്, ഇതാ എഴുതാൻ പോകുന്നത് പറഞ്ഞേ പഠിക്കാവൂ. പ്രതീക്ഷയോടെ മുന്നോട്ട് പോ, വിജയിക്കും. ഒന്നുമില്ല, വൺ പെർസെന്റേജ് ഇമ്പ്രൂവ്മെന്റ് ഓരോ ക്ലാസ്സിൽ നിന്നും കിട്ടിയാൽ മതി. ഓക്കെ, അടുത്തത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്തെ സാഹിത്യകാരന്മാർ സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയായിട്ടുള്ളത് ഈ കൂട്ടത്തിൽ ഏതെന്നാ ചോദിച്ചത്. അപ്പൊ ശരി ഉത്തരങ്ങൾ മാത്രമേ ഇവിടെ വരാവൂ, ശരി ഉത്തരങ്ങൾ മാത്രമേ ഇവിടെ വരാവൂ, അല്ലാത്തത് ക്യാൻസൽ ചെയ്യണം. ഓക്കെ, അപ്പം ബങ്കിം ചന്ദ്ര ചാറ്റർജി ആസാമി ഭാഷയിലെ സാഹിത്യകാരനാണ്. തെറ്റ് അല്ലല്ലോ. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത്? ബങ്കിം ചന്ദ്ര ചാറ്റർജി ബംഗാളി സാഹിത്യകാരനാണ്. കിട്ടത്തില്ലേ? ബംഗാളി സാഹിത്യകാരനാണ്, അതുകൊണ്ട് അത് തെറ്റ്. ഇനി അൽതാഫ് ഹുസൈൻ ഹാലി ബംഗാളി ഭാഷയിലെ സാഹിത്യകാരനാണ്. അൽതാഫ് ഹുസൈൻ ഹാലി ഫേമസ് ആയിട്ട് നമുക്ക് അറിയത്തില്ല, ഒത്തിരി റിപ്പീറ്റഡ് ഒന്നും കണ്ടിട്ടുമില്ലല്ലോ. അപ്പൊ ഒരു കാര്യം ഇവിടെ നിങ്ങൾ പഠിച്ചു വെച്ചോ, അൽതാഫ് ഹുസൈൻ ഹാലി എന്ന് പറഞ്ഞാൽ ഉറുദു സാഹിത്യകാരനാണ്. ഇദ്ദേഹം ഉറുദു, ഇതിന്റെ പി ഡി എഫ് നമ്മുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആയിരിക്കും. ആപ്ലിക്കേഷനിൽ പോകുക, ഫ്രീ ക്ലാസ്സസ് കൊടുക്കുക. അപ്പൊ ഇന്നത്തേത് കാണും, ബ്രഹ്മ സോറി എ എസ് എമ്മിന് വേണ്ടിയുള്ള സീരീസസ് ഈ പേര് നൽകി അത് അതേപോലെ കാണും. ഇതിന്റെ പി ഡി എഫ് അവിടെ കാണും. അവിടെ തന്നെ നിങ്ങൾക്ക് വീഡിയോയും കാണാം, പി ഡി എഫ് ഉണ്ടായിരിക്കും, ഡൗൺലോഡ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം അതേപോലെ ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ആസാമീസ് അല്ല ബംഗാളി ആണെന്ന് ഓർത്തു വെച്ചോണം അല്ലെ? ബംഗാളി കവിയാണ്, സാഹിത്യകാരനാണെന്ന് ഓർത്തോണം. ഇനി പ്രേംചന്ദ് ഹിന്ദി ഭാഷയിലത്തെ സാഹിത്യകാരനാണ്. പ്രേംചന്ദ് ഹിന്ദി ഭാഷ ഇമ്പോർട്ടന്റ്. ഇപ്പൊ പഠിച്ചു നമ്മൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഹിന്ദിയാണോ ബംഗാളിയാണോ നോക്കത്തില്ല. ഈ ചോദ്യങ്ങൾ വരുന്നത് വെച്ച് പഠിച്ചു പോകണം. അടുത്തത് ഇത് വരുമ്പോൾ ഞെട്ടത്തിൽ നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ പ്രേംചന്ദ് ഹിന്ദി ഭാഷ സാഹിത്യകാരനാണ്. അടുത്ത് വിഷ്ണു ശാസ്ത്രി ചിപ്ലങ്കർ ഒരു മറാത്തി സാഹിത്യകാരനുമാണ്. മൂന്നും നാലുമാണ് ഈ കൂട്ടത്തിൽ ശരിയായിട്ടുള്ളത്. ഓക്കെ, മൂന്നും നാലും ശരിയാണ്. അപ്പൊ ഇവിടെ അഡീഷണൽ പഠിക്കാനുള്ള ബങ്കിം ചന്ദ്ര ചാറ്റർജി ബംഗാളി സാഹിത്യകാരനാണ്. ഇനി അൽതാഫ് ഹുസൈൻ ഹാലി ഉറുദു സാഹിത്യകാരനാ. അൽതാഫ് ഹുസൈൻ ഹാലി ഉറുദു സാഹിത്യകാരനാ. പ്രധാനപ്പെട്ട വേറെ പി എസ് സി ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ട്. ഈ പ്രേംചന്ദോ ഗോദാൻ, ഗോദാൻ അല്ലേ? ഘോര ആരുടെ? ടാഗോർ. ഗോദാൻ ആണെങ്കിൽ പ്രേംചന്ദാണ് ഇമ്പോർട്ടന്റ്, പഠിച്ചു വെക്കോ. അതേപോലെ ഇദ്ദേഹം പ്രധാനപ്പെട്ടതാ വിഷ്ണു ശാസ്ത്രി ചിപ്ലങ്കർ എന്നുള്ള അദ്ദേഹത്തിൻ്റെതാണ് നിബന്ധമാല, മറക്കരുത്. ഇത്തരം കാര്യങ്ങൾ ഓർത്തു വെക്കോ, പ്രധാനപ്പെട്ടതാ. ഓക്കെ, അടുത്ത നോക്കിക്കേ, നമ്മള് ഈ എക്സാം കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നമ്മുടെ ഡിഗ്രി പ്രിലിംസ് റിസൾട്ട് വരുമ്പോഴത്തേക്കും മെയിൻസ് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയുള്ള G K revision course start ചെയ്യും ഓഗസ്റ്റ് ആറ് മുതൽ. ആപ്ലിക്കേഷൻ്റെ അകത്ത് ഇരുപത് സെഷൻസ് ആണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ അകത്തെ Degree level questions, prelims and mains ഉൾപ്പെടുത്തി റിലേറ്റഡ് ഫാക്റ്റും ഇതേപോലെ എലിമിനേഷൻ, എങ്ങനെ നെഗറ്റീവ് കുറയ്ക്കും, എങ്ങനെ ഞെട്ടൽ മാറ്റും, ടെൻഷൻ എങ്ങനെ മാറ്റും, ക്വസ്റ്റ്യൻസ് എങ്ങനെ കൂടുതൽ അറ്റൻഡ് ചെയ്യാം. നിങ്ങൾ ഇഷ്ടം പോലെ രൂപ കൊടുത്ത് പർച്ചേസ് ചെയ്തിട്ടുള്ള കോഴ്സുകളൊക്കെ ഇല്ലേ, ആ കോഴ്സിലത്തെ ജി കെ ഒക്കെ എങ്ങനെ നിലനിർത്താം, റിവൈസ് ചെയ്യാം എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ബാച്ചാണിത്. അപ്പൊ എസ് ബി സി ഐ ഡിയുടെ ഡേറ്റ് വന്നിട്ടില്ല, ഓക്കെ അല്ലേ? പക്ഷേ നിങ്ങൾക്ക് അത് ഇപ്പോഴേ അപ്ലൈ ചെയ്ത് അറ്റൻഡ് ചെയ്യാം. പിന്നെ അതേപോലെ മെയിൻസ് ലെവൽ എസ് ഐ മെയിൻസിൻ്റെതും പിന്നെ സെക്രട്ടറി ടെസ്റ്റിന്റെ മെയിൻസ് പേപ്പർ വൺ ഒക്കെ മൊത്തം ജി കെ അല്ലേ, ജി കെക്ക് ഫുൾ ഉപകാരപ്പെടും ഈ ഒരു കോഴ്സ്. ജി കെ മാത്രമാണ്, ഡൗട്ട്സ് ഒന്നും ഇല്ലല്ലോ. അപ്പം അതിന്റെ ഓഗസ്റ്റ് ആറ് മുതൽ സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതിയേ. ഓക്കെ, അടുത്ത് നോക്കി, കേരള ഗവർണറായി ബന്ധപ്പെട്ട് തെറ്റായിട്ടുള്ള പ്രസ്താവന. അടുത്തടുത്ത ട്രെൻഡിങ് ചോദ്യങ്ങൾ എന്തൊക്കെയായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ഇനി ഫോക്കസ് ചെയ്യാൻ നമ്മൾ ടൂൾ ലിസ്റ്റ് ഇട്ടിട്ടുള്ളത് ഇതൊക്കെയാണ്. ഗവർണർ, അഡ്വക്കേറ്റ് ജനറൽ, സുപ്രീം കോടതിയുടെ പുത്തൻ അധികാര പരിധികൾ, ഇതൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ അർത്ഥം പി എസ് ഇത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് ആഴത്തിൽ പോകാം. അടുത്ത സെഷൻ്റെ അകത്ത് കറണ്ട് അഫെയറും റിലേറ്റഡ് ഫാക്റ്റും, അതായത് I C C champions, പിന്നെ നമ്മുടെ ആക്സോമ, മറ്റു കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഇനി പ്രധാനമായിട്ടും ലിസ്റ്റിൽ ഇട്ടിട്ടുള്ളത്. അടുത്ത സെഷനിൽ നിങ്ങൾക്ക് അതും തരും. അപ്പൊ അടുത്ത സെഷനിന് സ്റ്റേ ട്യൂൺഡ്, ഇതേപോലെ ഫാസ്റ്റ് ആക്കി തരാം. ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലെ ഇരുപത്തിരണ്ടാമത്തെ ഗവർണർ. ബൈ ഹാർട്ട് ചെയ്ത് പഠിച്ചു. അടുത്ത ആളെ അതിന് ചോദിക്കാൻ പോകുന്നത്, അതും നോട്ട്സ് കൊണ്ടുവന്നിട്ടുണ്ട്, പഠിക്കണം. ആരിഫ് മുഹമ്മദ് ഖാൻ ഉത്തർപ്രദേശുകാരനാണ്. റെഡി അല്ലേ? ആരിഫ് മുഹമ്മദ് ഖാൻ ഉത്തർപ്രദേശുകാരനാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണർ ആയത് രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിൽ അധികാരമേറ്റു. ആരിഫ് മുഹമ്മദ് ഖാൻ ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രിയായിരുന്നു എന്നുള്ളതാണ് ഈ കൂട്ടത്തിൽ തെറ്റായിട്ടുള്ളത്. ഓക്കെ, അതിനുപരി ഇത് ഒരു പരിധി വരെ അത്ര അറിയത്തില്ലെങ്കിൽ ബാ പഠിച്ചോ. നോക്കിക്കേ, ഇപ്പോഴത്തെ കേരള ഗവർണർ ആരാണ്? ആ രാജേന്ദ്ര അർലേഖാർ ആണ്. രാജേന്ദ്ര അർലേഖാർ എന്ന് പറയുമ്പോൾ ഇതിന് തൊട്ട് മുന്നേ ബീഹാർ ഗവർണർ ആയിരുന്നു. ബീഹാർ ഗവർണറിനെ ഇവിടെ കൊണ്ടുവന്ന് ഗവർണറാക്കി, ഇവിടുത്തെ ഗവർണറിനെ ബീഹാറിലും കൊണ്ടുപോയി. അതിന്റെ അർത്ഥം ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പൊ ബീഹാറിലത്തെ ഗവർണർ ആണെന്ന് ഓർത്തു വെച്ചോണം. അർലേക്കാർ ആണെങ്കിൽ ഇപ്പൊ കേരള ഗവർണറാണ്, ഇതിനു മുന്നേ ബീഹാറിലാണെന്ന് ഓർത്തു വെച്ചോണം. അങ്ങനെ തന്നെ അടുത്ത ചോദ്യം വരും. അപ്പോഴേ ഇരുപത്തിരണ്ടാമത്തത് ആരിഫ് ഖാൻ ആണ്, ഇരുപത്തിമൂന്നാണ് ആരാ? രാജേന്ദ്ര അർലേക്കാർ എന്നുള്ളത് മറക്കരുത്. ഇനി എന്റെ നോട്ട്സ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് വായിച്ചെടുക്കണമെന്നേ ഉള്ളൂ. ജസ്റ്റ് നോക്കിക്കേ, ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഒന്ന് സെപ്റ്റംബർ ഒന്നിന് ചുമതലയേറ്റു. ഇരുപത്തിരണ്ടാമത്തെ ഗവർണർ ആയിരുന്നു. ഓക്കെ അല്ലേ? ഇത്രയും കിട്ടുമോ? ഇപ്പോൾ നിലവിൽ ബീഹാർ ഗവർണർ ആണെന്ന് ഓർത്തു വെച്ചോണം. നിലവിലുള്ള ആർലേഖാർ ഇരുപത്തിമൂന്നാമത്തെ ഗവർണർ ആണെന്ന് ഓർത്തു വെച്ചോണം. ഇതിന് മുമ്പേ ബീഹാർ ഗവർണർ ആയിരുന്നു എന്നും ഓർത്തു വെച്ചോണം. ഇത്ര ഓർത്തു വെക്കാൻ പറ്റുമോ? റെഡി അല്ലേ? ഓക്കെ, അടുത്തൊരെണ്ണം നോക്കിക്കേ. ഇന്ത്യൻ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനവുമായി ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള പ്രസ്താവന ഏത്? സുപ്രീം കോടതി അധികാരങ്ങൾ, പ്രസിഡന്റ് അധികാരങ്ങൾ, പിന്നെ അതേപോലെ നമ്മുടെ പാർലമെന്റുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ടഫാക്കാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. നമുക്കതെല്ലാം ക്രാക്ക് ചെയ്തെടുക്കാം. ഓർത്തോണം, എത്ര ആഴത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിലും ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുന്ന രീതി വരുമ്പോൾ അത് ന്യൂ ആ നമുക്ക് അത് മനസ്സിലാക്കി പഠിച്ചാൽ നല്ലപോലെ സ്കോർ ചെയ്യാം. ഓൾറെഡി പഠിച്ചിട്ടിരിക്കുന്നവരാ നിങ്ങൾ, ഇതിനു മുമ്പത്തെ എക്സാംസിൽ പഠിച്ച് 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 വരുന്നവരാ. ഇനി കുറച്ചുകൂടെ ബ്രഷപ്പ് ചെയ്താൽ മതി, കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യണം, എല്ലാം ഒപ്പിച്ചു തരാം. അപ്പം ഇതിന്റെ അകത്ത് ശരിയായിട്ടുള്ളത് ഏതൊക്കെ നോക്കാം. ലോക്സഭാ സ്പീക്കറുടെ അഭാവത്തിൽ സംയുക്ത സമ്മേളനം അധ്യക്ഷത വഹിക്കേണ്ടത് ലോക്സഭാ ഡെപ്യൂട്ടി സ്പീക്കറാണ്.
ഒരു കാര്യം ഓർത്തു, സംയുക്ത സമ്മേളനം ആർട്ടിക്കിൾ നൂറ്റി എട്ടാണ്. വിളിച്ചു കൂട്ടുന്നത് പ്രസിഡന്റ് ആണ്, അധ്യക്ഷൻ ലോക്സഭാ സ്പീക്കർ ആണ്. ലോക്സഭാ സ്പീക്കർ ഇല്ലേലോ അതാരാ? ലോക്സഭ ഡെപ്യൂട്ടി സ്പീക്കർ ആണ്. Okay, Lok Sabha deputy speaker. Suppose Lok Sabha deputy speaker ഇല്ലെങ്കിൽ ഡെപ്യൂട്ടി ചെയർമാൻ ഓഫ് രാജ്യസഭയാണ് അധ്യക്ഷ വഹിക്കേണ്ടത്. പഠിച്ചോണം. ആരാ? ലോക്സഭ സ്പീക്കർ വേണം അധ്യക്ഷ സംയുക്ത സമ്മേളനത്തിന്. അദ്ദേഹം ഇല്ലെങ്കിൽ ഡെപ്യൂട്ടി സ്പീക്കർ വേണം ലോക്സഭയുടെ തന്നെ. അദ്ദേഹം ഇല്ലെങ്കിൽ ഡെപ്യൂട്ടി ചെയർമാൻ ഓഫ് രാജ്യസഭയാണ് ഓർത്ത് വെച്ചോണം. സംയുക്ത സമ്മേളനം നൂറ്റിയെട്ട്, വിളിച്ചു കൂട്ടുന്നത് പ്രസിഡന്റ്, അധ്യക്ഷ വഹിക്കുന്നത് ലോക്സഭാ സ്പീക്കർ. ധനകാര്യ ബില്ലുകൾ സംയുക്ത സമ്മേളനത്തിൽ അവതരിക്കാൻ പാടില്ല, അവതരിപ്പിക്കരുത്. ധനബില്ലുമായി ബന്ധപ്പെട്ടത് എത്ര? പത്ത് മണി, പത്ത് മണി നൂറ്റി പത്താണ്. സംയുക്ത സമ്മേളനം നൂറ്റെട്ടാണ്, നൂറ്റി പന്ത്രണ്ടാണ് ബഡ്ജറ്റ്. ഇന്നത്തെ നമ്മുടെ ബ്രഹ്മാസ്ത്ര ക്ലാസിന്റെ അകത്ത് ഇതുണ്ടായിരുന്നല്ലോ അല്ലേ? റിവിഷനായി നൂറ്റി പന്ത്രണ്ടാണ് ബഡ്ജറ്റ്. ഇതൊക്കെ അല്ലേ? ഇനി കാരണമേ ഈ ധനബില്ലുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന ചോദ്യങ്ങൾ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്ത് നമ്മൾ പഠിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള എ എസ് എം പ്ലേലിസ്റ്റ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഉണ്ട്. ഓക്കെ, അത് ആ ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും കാണിച്ചു തരാം. പ്ലേലിസ്റ്റ് കിടപ്പുണ്ട്. അതായത് ഇതാ എ എസ് എം യൂണിഫോം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്ലേലിസ്റ്റ് ആണ്. നിങ്ങൾ അത് കണ്ടു തീർത്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഭയങ്കര അഡ്വാൻറ്റേജസ് ഉണ്ടാകും. നിങ്ങൾ ഉറപ്പായിട്ടും വേറെ ഒരു ലെവലാവും ജി കെയിൽ, അതിലൊരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഇല്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി. ഇത് കണ്ടിട്ടുള്ള സ്റ്റുഡൻസ് തന്നെ റിപ്ലൈ തരും കേട്ടോ. ബിഗിനേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങളടുത്താ പറയുന്നത്. അപ്പൊ ഇത് കണ്ടല്ലോ, ഈ മണി ബില്ലിന്റെ കാര്യം പ്രധാനമായിട്ട് പറയാം. ധന ബില്ല് അവതരിപ്പിക്കേണ്ടത് ലോക്സഭയില, രാജ്യസഭയ്ക്ക് അധികാരമില്ല. പി എസ് സി ചോദിച്ചു. അപ്പം ലോക്സഭാ സ്പീക്കറാണ് ഐഡന്റിഫൈ ചെയ്യുന്നത് അത് മണി ബില്ലാണോ ഇല്ലയോ എന്നുള്ളത്. രാജ്യസഭയിൽ പറ്റത്തില്ലെന്ന് ഓർത്ത് വെച്ചോണം. അതുകൊണ്ട് സംയുക്ത സമ്മേളനത്തിൽ പറ്റത്തില്ല. ഭരണഘടനയുടെ നൂറ്റി എട്ടാം വകുപ്പ് പ്രകാരം പ്രധാനമന്ത്രിയാണോ സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത്? അല്ല, പ്രസിഡന്റ് ആണ്. ഇമ്പോർട്ടന്റ് റിപ്പീറ്റഡ് ചോദ്യം, അത് സ്റ്റേറ്റ്മെന്റ് ആക്കിയെന്നേ ഉള്ളൂ. ഇതിൽ ഓരോ വരി അല്ലെ രണ്ട് വരിയായിട്ട് നമുക്ക് എ എസ് എമ്മിന് പ്രതീക്ഷിക്കാം. വലിയ എക്സാമിനാണെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പ്രതീക്ഷിക്കാം, അതേ ഉള്ളൂ വ്യത്യാസം. അടുത്ത, ഇതുവരെ രണ്ട് പ്രാവശ്യമല്ല മൂന്ന് പ്രാവശ്യത്തിൻ്റെത് പി എസ് സി റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. അടുത്തിടെ വരെ ഇപ്പൊ ചോദിക്കുന്നില്ല, പക്ഷേ ഒരു രണ്ടായിരത്തി പത്തൊമ്പത് വരെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചു. സംയുക്ത സമ്മേളനം കൂടിയിട്ടുള്ള മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്നാമത്തെ ഡൗറി പ്രൊഹിബിഷൻ, സ്ത്രീധന നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. രണ്ടാമത്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ ബാങ്കിങ് സെക്ടറിലെ റിഫോർമേഷൻസ്. ഓക്കെ, മൂന്നാമത്തത് പോട്ട ആക്ടുമായി prevention of terrorism activity, POTA act രണ്ടായിരത്തി രണ്ട്. ഈ പോട്ട ആക്ട് ഒന്ന് മുങ്ങിയിരിക്കുക പി എസ് സിയുടെ കണ്ണിൽ ഇപ്പം, പക്ഷെ ഉറപ്പായിട്ട് ഇനി അങ്ങോട്ട് വരും. ഈ മൂന്ന് സംയുക്ത സമ്മേളനങ്ങൾ പഠിച്ചോണം, ചോദിക്കാൻ പറ്റത്തില്ല ഇത് റിലേറ്റഡ് വരുമ്പോൾ, അതുകൊണ്ട് ഇത് ഓർത്തോണം. തന്നിട്ടുള്ളവയിൽ എന്തോ വേണ്ട ശരിയായിട്ടുള്ളത്, ശരിയായിട്ടുള്ളത് ഒന്നും രണ്ടും മാത്രം, അത് മാർക്ക് ചെയ്ത് നമ്മൾ അടുത്തയിലേക്ക് പോകുന്നു. അടുത്ത് നോക്കിക്കേ, ദുർബലവും ഈ സംഭവം വന്ന എന്ത് ചെയ്യും? സ്കിപ്പ് എന്ന ചോദ്യങ്ങൾ വരും, ഒട്ടും അറിയാത്ത ചോദ്യങ്ങൾ വരും. വെറും സത്യം, അത് മനസ്സിലാക്കണം. കുറച്ച് ചോദ്യങ്ങൾ ഒട്ടും അറിയത്തില്ല, കണ്ടിട്ടില്ലാത്തവരാ, സ്കിപ്പ് ചെയ്യണം, മടിക്കരുത് കേട്ടോ. പിന്നെയും ചിലത് ടഫ് പോലെ വരും, അത് മിക്കവാറും ക്വസ്റ്റ്യൻ തെറ്റല്ല, പി എസ് സി ക്യാൻസൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഒരു അഡ്വാൻറ്റേജ് അവിടെ എന്താ? നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എക്സാം ഹോളിൽ ഇരുന്ന് നമ്മൾ നമ്മളെ ജഡ്ജ് ചെയ്യരുത്. എനിക്ക് പാടായതുകൊണ്ട് എനിക്ക് അറിയാത്തതുകൊണ്ടാന്ന് വിചാരിക്കരുത്, അത്രേ ഉള്ളൂ. ഓക്കെ, അതൊരു വൺ പെർസെന്റേജ് ഇമ്പ്രൂവ്മെന്റ് ആണ്. വായിച്ചോ വായിച്ചോ. ദുർബലവും കഠിനവുമായ പാറകളാൽ ചുറ്റപ്പെട്ട് പക്വമായി വിഘടിച്ച് താഴികക്കുട ഘടനകളിൽ സാധാരണയായി കാണപ്പെടുന്ന ഡ്രെയിനേജ് പാറ്റേൺ തരം ഏതാണ്? ഇതാണ് ഡോം. ഡോം ആണ് ഈ താഴിക, ഓർത്ത് വെച്ചോണേ. ഡോം ഷേപ്ഡ് ആയിട്ടുള്ളത് ഏതാന്ന് ചോദിക്കും, ആനുലാർ പാറ്റേൺ ആണ്. അപ്പൊ ഇത് അതേപോലെ ചോദിച്ചാൽ അങ്ങനെ തന്നെ എഴുതിക്കോ, താഴികക്കുട അല്ലെങ്കിൽ dome, dome shaped annular pattern ആണ്, ഇങ്ങനെയാണ് വരുന്നത്. റെഡിയാണോ? അപ്പോ അടുത്തതുകൂടെ ചോദിക്കാമല്ലോ, ഇതും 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 കൂടെ പഠിച്ചു വെക്കണ്ടേ അല്ലേ? ഇത് പഠിച്ചിട്ട് പോണേ. ഒറ്റ വാക്കിൽ അല്ലെങ്കിൽ ഒറ്റ ക്വസ്റ്റ്യൻ ആയിട്ട് ടഫ് ആക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഈ ചോദ്യം ഇടും, നിങ്ങളാണേലും ഇടത്തില്ലേ? കാരണം ക്വസ്റ്റ്യൻ ഇടുന്ന ഒരു വെറൈറ്റി ഉണ്ട്, വലിയ ടഫ് ഇടണം, തെറ്റിക്കാതിരിക്കാനും പഠിക്കണം ആദ്യം അല്ലേ? എനിക്ക് തെറ്റും, പിന്നെ പി എസ് സിക്ക് തെറ്റത്തില്ലയോ? ആ നോക്ക്, അപ്പൊ centripetal pattern, centripetal pattern ആണെന്നുണ്ടെങ്കിൽ ഇത് ഇതാ എന്തുവാ ഇത്? അതായത് നദികൾ ഒരു കേന്ദ്രഭാഗത്തേക്കോ താഴ്ന്ന പ്രദേശത്തേക്കോ ഒഴുകി ഒഴുകി ഒരു ലേക്ക് പോലെ തടാകം പോലെ ഫോം ചെയ്യുന്നു. എല്ലാം കൂടെ ഒഴുകി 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 വന്ന് കയറിയതാണ് central petal, centripetal, centripetal, centripetal. ഒഴുകി ഒഴുകി വന്ന് ചേർന്ന് ലേക്ക് പോലെ ഫോം ചെയ്യുന്നു സെൻട്രി പെറ്റൽ. ഇനി പാരലൽ പാറ്റേൺ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം സമാന്തരമായി ഒഴുകുന്നുണ്ട് നദികളെല്ലാം. ഇതാണ് ആ പാരലൽ പാറ്റേൺ, ഒരേപോലെ ഒഴുകുന്നു പാരലൽ പാറ്റേൺ ചോദിച്ചാൽ. ഇനി അടുത്തത് ഓപ്ഷൻ്റെ അകത്തുള്ള അടുത്ത ആൾ റേഡിയൽ ആണ്. റേഡിയൽ ആണെങ്കിൽ എന്തോന്നറിയാമോ? നദികൾ ഒരു കേന്ദ്ര ബിന്ദുവിൽ നിന്നും പുറത്തേക്ക് എല്ലാ ദിശകളിലേക്കും ഒഴുകുന്നു. അതായത് ഈ ഭാഗം ഹൈറ്റ് ഉള്ള ഏതോ ഭാഗമാണ്, അവിടെ നിന്ന് ഒഴുകി അങ്ങോട്ടും അങ്ങോട്ടും പലയിടത്തോട്ട് ഡിസ്ട്രിബ്യൂട്ടഡ് ആയി പോകുന്ന റേഡിയൽ, ഉയർന്ന ഭാഗത്തുനിന്ന് ഒഴുകി പോകുന്നതാണ് ഈ റേഡിയൽ. അപ്പൊ ഇതിനെപ്പറ്റി ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടിയോ? എന്തെങ്കിലും ടഫ് ഉണ്ടെങ്കിൽ ഒന്ന് ബാക്ക് അടിച്ച് ഒന്നുകൂടെ കേട്ടെ, ഇത് ബൈ ഹാർട്ടും ചെയ്തു പോകണം കേട്ടോ. ഓക്കെ, അടുത്തൊരു Advance space borne thermal emission and reflection radiometer ASTER എന്നത് താഴെ പറയുന്നതിൽ ഏത് ഉപഗ്രഹവുമായി ബന്ധപ്പെട്ട ഉയർന്ന റെസൊല്യൂഷൻ റിമോട്ട് സെൻസിംഗ് ഉപകരണമാണ്? ഈ ഒരു ചോദ്യം വരുമ്പോഴും നമ്മൾ നോക്കും, ഇതിന് മുന്നിലത്തെയും ടഫ് ഇതും ടഫ് ഡൗൺ ആവും അല്ലേ? നിങ്ങൾ എക്സാം എഴുതുന്ന നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന കാര്യമല്ലേ ഇത്? അപ്പൊ ഓർത്തോണം, ചിലത് സ്കിപ്പാനുള്ളതാ, ചിലത് വിട്ടേക്കണം. അതിന്റെ പേര് ബാക്കി നമ്മുടെ നല്ല ചോദ്യങ്ങളെ അഫക്ട് ചെയ്യരുത്. അതിനാണ് നമ്മുടെ പ്രിപ്പറേഷൻ മെയിൻ ആയിട്ട്. ഓക്കെ, അപ്പം ആസ്റ്ററിന്റെ ഇത് ടഫോട് ടഫ് ചോദ്യം, അതിലൊരു അർത്ഥം ഒന്നും പറയാനില്ല. അപ്പം ആസ്റ്റർ എന്നുള്ളത് താഴെ പറയുന്നതിൽ ഏത് ഉപഗ്രഹവുമായി ബന്ധപ്പെട്ട് ഉയർന്ന റെസൊല്യൂഷൻ റിമോട്ട് സെൻസിംഗ് ഉപകരണമാണ്? ദേ ഈ ആസ്റ്റർ എന്നുള്ളത് എന്തുമായി ബന്ധപ്പെട്ട് അറിയാം? ടെറാ സാറ്റലൈറ്റ് ആണ്. ഓക്കെ, ടെറാ സാറ്റലൈറ്റ് ആണ് ആസ്റ്റർ എന്നുള്ളത്. ടെറാ സാറ്റലൈറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആസ്റ്റർ സാറ്റലൈറ്റിന്റെ ഒരു ഭാഗം, അതെ സോറി ടെറാ സാറ്റലൈറ്റിന്റെ ഒരു ഭാഗമാണ് ഈ ആസ്റ്റർ എന്ന് കാണുന്നത്. ഓക്കെ ആണോ? റെഡി അല്ലേ? ശരി, അപ്പൊ എന്തോ അത് ഉയർന്ന റെസൊല്യൂഷൻ റിമോട്ട് സെൻസിംഗ് ഉപകരണം. അടുത്തത്, കേരളത്തിൽ താഴെ പറയുന്ന നദികളിൽ അതിന്റെ നീളം അനുസരിച്ച് ഏറ്റവും ഉയരമുള്ളത് മുതൽ താഴെയുള്ളത് വരെ ക്രമീകരിക്കുക. അറിയാവുന്ന ജി കെകൾ ചോദ്യത്തിൽ മാറ്റം വരുത്തി കാണുമ്പോൾ നമ്മളൊന്ന് ഞെട്ടുന്നത് ആദ്യമായിട്ടൊന്നുമല്ല, അത് നോർമൽ ആണെന്ന് മനസ്സിലാക്കണം. നമ്മുടെ കുഴപ്പമില്ല, നോർമൽ ആണ്. ഓക്കെ, ഇനി അതൊന്നുകൂടെ നോക്കിക്കേ. ഉയരമുള്ളതെന്ന് പറഞ്ഞു വരുമ്പോൾ കുറച്ച് ടെൻഷൻ കയറി വരും. നിങ്ങൾ ഏറ്റവും മറ്റു നീളത്തിലേക്ക് അങ്ങ് വിട്ടേ. ഭാരതപ്പുഴ ഒന്ന്, പമ്പ രണ്ട്, പിന്നെ ബാക്കി ആ ചാലിയാറും ചന്ദ്രഗിരിയുമാണ്. റെഡിയല്ലേ? പക്ഷെ ഈ ചോദ്യത്തിന്റെ ബേസിൽ ഇത് ടഫായി. കുറച്ച് പേർക്ക് ഇത് പെട്ടെന്ന് കിട്ടിക്കാണും, ബാക്കിയുള്ളവർക്ക് ഇതൊരു ടഫായിട്ട് തോന്നും. എനിക്കിത് ടഫായിട്ട് തോന്നും. ഉയരമുള്ളതെന്ന് പറയുമ്പോൾ ഇതിന്റെ ഹൈറ്റിന് നോക്കണോ, ലെങ്ത് വേറെയല്ലേ? പക്ഷെ ഈ ഒരു ബേസിൽ പൊക്കോ ഇത് കിട്ടും. ഓക്കെ, ശരി. അടുത്ത നോക്കിക്കേ, ഓപ്പറേഷൻ ഫ്ലഡ് എന്തുമായി ബന്ധപ്പെട്ടതാ? പാൽ ഉൽപാദനം വർദ്ധിപ്പിക്കുക, ഇതുമായി ബന്ധപ്പെട്ടതാണ് operation flood. G S T council two seventy nine A ആണ് ഇമ്പോർട്ടന്റ്. ജി എസ് ടി കൗൺസിലിനെ പറ്റി പറയുന്നത്. ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ എന്തോ G S T council of India നിശ്ചയിച്ചിട്ടുള്ള G S T നിരക്കിന്റെ പരമാവധി പരിധി എത്രയാണ്? പരമാവധി ഇതിൽ എത്ര നമുക്കറിയാലോ, അഞ്ച്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തെട്ട്. അപ്പൊ ഇരുപത്തി എട്ടാണെന്ന് ഓർത്ത് വെച്ചോണം. ഓക്കെ അല്ലേ? ഇനി ഡിഫോൾട്ട് ആയിട്ടുള്ളത് അല്ലെ നോർമൽ ആയിട്ടുള്ളത് ഏതാണെന്നും പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അത് പതിനെട്ട് ശതമാനം. നോർമൽ കേസിൽ പതിനെട്ട് ശതമാനം, ഡിഫോൾട്ട് ആയിട്ടുള്ളത് പതിനെട്ട് ശതമാനം. അതൊക്കെ അല്ലേ? അടുത്ത വൻകിട വ്യവസായിക സ്ഥാപനങ്ങൾക്ക് ദീർഘകാലവും ഇടത്തരവുമായിട്ടുള്ള ധനസഹായം നൽകുക. വൻകിട സ്ഥാപനങ്ങൾക്ക് ദീർഘകാലം ഒത്തിരി നാളത്തേക്കും പിന്നെ എന്തോ ഇടത്തരവുമായിട്ടുള്ള ധനസഹായം നൽകുക. പ്രാഥമിക ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇൻഡസ്ട്രിയൽ ഫിനാൻസ് കോർപ്പറേഷൻ നിയമത്തിന്റെ കീഴിൽ ഡാഷ് നയൻറ്റീൻ ഫോർട്ടി എയ്റ്റ് ജൂലൈയിൽ സ്ഥാപിതമായി. I F C I ആണെന്ന് ഓർത്തു വെച്ചോണം. ന്യൂ ആയിരിക്കും, ടഫ് ആയിരിക്കും, ഇങ്ങനെ പഠിച്ചു പോണം. ഓക്കെ ആണോ? നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. നമ്മൾ പ്രിപ്പയർ ചെയ്ത് പോകുന്ന ഡിഗ്രി ലെവലിലെ ക്വസ്റ്റ്യൻസും ഞാൻ എടുത്തുകൊണ്ട് വരും. അതായത് ടഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒന്ന് രണ്ട് മൂന്നാല് ചോദ്യങ്ങളൊക്കെ ഡിഗ്രി തലത്തിലുള്ള ചോദ്യ പേപ്പർ റിലേറ്റഡ് ആണ്. അതുകൊണ്ട് ആ റിലേറ്റഡ് നമ്മൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ എക്സാം സൂപ്പറായിട്ട് എഴുതാം. ഇത് മാത്രമാണ് നമ്മുടെ ഒരു വിജയ രഹസ്യം. അതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വിശ്വസിച്ച് സൂപ്പറായിട്ട് അങ്ങോട്ട് പഠിച്ചു പോകണം. ഇപ്പൊ തന്നെ വിചാരിക്കണം എ എസ് എം എന്റേതാ, ഞാൻ എന്തും ചെയ്യും, എനിക്ക് പഠിക്കണം, എനിക്ക് പഠിക്കണം, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തങ്ങ് ചെയ്യണം, ക്യൂസസ് എല്ലാം ചെയ്യണം. ഇനിയുള്ള കുറച്ച് ദിവസം കൊണ്ട് മാക്സിമം നിങ്ങളുടെ ബെറ്റർ വേർഷനെ ആയിരിക്കണം എക്സാം ഹോളിൽ കൊണ്ടുപോകേണ്ടത്. ഓക്കെ, അപ്പം ഇത് റെഡി അല്ലേ? I F C I nineteen forty eight, I F C I nineteen forty eight. അടുത്തൊരെണ്ണം നമ്മുടെ ഇപ്പോഴത്തെ ബ്രഹ്മാസ്ത്ര കോഴ്സ് എ എസ് എമ്മിന് വേണ്ടിയുള്ള പതിനഞ്ച് സെഷൻസ്, ഇപ്പൊ പതിനെട്ടായിട്ടുണ്ട്, അപ്പ് ആൻഡ് റണ്ണിങ്. പതിനഞ്ച് സെഷൻസ് ഉള്ള ബ്രഹ്മാസ്ത്ര കോഴ്സ് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത് ഈ ഒത്തിരി പേരുടെ റിക്വസ്റ്റ് പ്രകാരം ഇരുപത്തി ഒമ്പത് ഒരു ദിവസം നീട്ടിയത്, പക്ഷെ രണ്ട് ദിവസമാക്കി ഇരുപത്തി ഒമ്പതാം തീയതി അർദ്ധരാത്രി വരെ നയൻറ്റി നയൻ ആയിരിക്കും പ്രൈസ്. അത് കഴിയുമ്പോൾ ഫോർ ഡബിൾ നയൻ ആയി മാറുന്നതാണ്. പിന്നെ ഒന്നും പറയല്ല, അതിന് മുന്നേ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പതിനഞ്ച് സെഷൻ പവർഫുൾ സെഷനാണ്. നിങ്ങൾക്ക് റിവ്യൂ അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ഒന്ന് എടുത്തിട്ട് ചോദിച്ചാൽ മതി. സ്റ്റുഡൻസ് തന്നെ പറഞ്ഞു തരും, ജെനുവിൻ റിപ്ലൈ തന്നെ തരും. ഓക്കെ, അപ്പൊ നിങ്ങൾ അത് നോക്കി ജോയിൻ ചെയ്യുക. ഇതേപോലെ ചോദ്യ പേപ്പറും റിലേറ്റഡ് ഫാക്റ്റും എക്സാമിൽ ഫേസ് ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം അതിൽ പറയും. എനിക്ക് വേണ്ടത് റിസൾട്ടാ, നിങ്ങൾക്ക് വേണ്ട റിസൾട്ടാ. അങ്ങനെയാണെങ്കിൽ പെർഫെക്റ്റ് കോഴ്സാണിത്. ഓക്കെ, അടുത്ത ഇസ്രായേൽ ഹമാസ് സംഘർഷ മേഖലയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ദൗത്യത്തിന്റെ പേരെന്ത്? ടഫ്, നല്ല ചോദ്യം. ടഫ് എന്ന് ഞാൻ പറയുന്നില്ല, വെറൈറ്റി. പക്ഷേ ഇപ്പം നമ്മളെ ഓപ്പറേഷൻ സിന്ധു ഒക്കെ പഠിച്ച സമയത്ത് റിലേറ്റഡ് ആയിട്ട് കുറെ കൂടി ഇത് പറയാമെങ്കിൽ ഇത് അപ്പോഴേ കിട്ടിയേനെ. ഇത്രയുള്ള ഇത് ഓപ്പറേഷൻ അജയ് ആണെന്ന് ഓർത്ത് വെച്ചോണം. റിലേറ്റഡ് ഇപ്പൊ പറയാം. ഓപ്പറേഷൻ അജയ് ആണ് ഇസ്രായേൽ ഹമാസ് സംഘർഷ മേഖലയിൽ കുടുങ്ങിപ്പോയവർ. Israel Hamas operation Ajay, Israel Hamas operation Ajay. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ തോന്നും കുറച്ച് മുമ്പത്തെ ഇറാന്റെ ഏതാ, അതേതാ, ഇസ്രായേലിന്റെ ഏതാ? ദേ ഇത് വായിച്ചെടുത്തേ ഒന്ന്.
ഇസ്രായേലിൽ നിന്നും പലസ്തീനിൽ നിന്നും ഇസ്രായേലിൽ നിന്നും ഇസ്രായേലിൽ നിന്നും പലസ്തീനിൽ നിന്നും ഓക്കെ ആൾക്കാരെ സേഫ് ആക്കുന്നു ഓപ്പറേഷൻ അജയ്. ഓക്കെ ആണല്ലോ. ഇറാനിലെ ഇസ്രായേലിനുമുള്ള സംഘർഷത്തിൽ രൂക്ഷമായതുകൊണ്ട് ആ ഇന്ത്യക്കാരെ ഒഴിപ്പിച്ച് രക്ഷപ്പെടുത്തുന്നു ഓപ്പറേഷൻ സിന്ധു. ഓക്കെ, അപ്പം Israel Palestine, Israel Palestine operation Ajay, Israel Palestine operation Ajay. ഇനി ഇറാനും ഇസ്രയേലുമാണെന്നുണ്ടെങ്കിൽ ഓപ്പറേഷൻ സിന്ധു അല്ലേ? അപ്പൊ ഇതുകൂടെ നോക്കണ്ടേ. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് ഇസ്രായേൽ നടത്തിയിട്ടുള്ള സൈനിക നടപടിയാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ. എന്തുവാ? എവിടെ എവിടെ വെച്ചിട്ടുള്ളതായിരുന്നു? ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് ഇസ്രായേൽ നടത്തിയിട്ടുള്ളതാണ് റൈസിംഗ് ലയണും. എന്നാൽ ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയിട്ടുള്ള ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയിട്ടുള്ളതാണ് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീയും. ഓക്കെ, അതേപോലെ അപ്പൊ അമേരിക്ക ഇടപെട്ടില്ലേ? ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള യു എസിന്റെ രഹസ്യ ദൗത്യമായിരുന്നു ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ. ഇത്രയും വായിച്ച് പഠിക്കുവോ? ഓർത്ത് വെക്കണേ, ആവശ്യമാ ചോദിക്കും. അതേപോലെ നമ്മുടെ പുത്തൻ സ്പേസ് എക്സ്പ്ലോറേഷനും കറണ്ട് അഫയേഴ്സും ഒക്കെ ഉൾപ്പെടുത്തി അടുത്ത സെഷൻസ് എല്ലാം മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ ലാസ്റ്റിൽ മലയാളവും നിങ്ങൾക്ക് കാണാം. ദേ മലയാളവും വന്നു. ഈ മലയാളത്തിലെ ചോദ്യങ്ങളൊക്കെ നമ്മുടെ വാർ സീരീസ്, വാർ സീരീസ് എന്ന് വെച്ചാൽ എന്താ അറിയാം? ഫുൾ ടെസ്റ്റ് സീരീസ്, എക്സാം പോലെ നടത്തുന്ന ടെസ്റ്റ് സീരീസ് ഉണ്ട്. രണ്ടെണ്ണം നമ്മുടെ ബ്രഹ്മാസ്ത്ര കോഴ്സിന്റെ അകത്തുണ്ട്, പെയ്ഡ് ബാച്ചിന്റെ അകത്താണ്. അത് തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കോഴ്സ്. അത് നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്തായിരുന്നെങ്കിൽ കിട്ടിയേനെ ചോദ്യങ്ങൾ. അതൊക്കെ റീസെന്റ് ചോദ്യങ്ങളാണ്, ഇനി വരാൻ സാധ്യതയുള്ള എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള കിടിലൻ എക്സാം. അത് എഴുതിയവരുടെ റിവ്യൂവും ചോദിച്ചു നോക്കണം. എഴുതിപ്പിക്കാറുണ്ട് ആ ബാച്ചിന്റെ അകത്ത്. എന്തിനാണെന്നറിയാം? ഇമ്പ്രൂവ്മെന്റ് വേണം. അത് അറ്റൻഡ് ചെയ്യുമ്പോൾ നെഗറ്റിവിറ്റി വരും, കൂടും. അത് തരണം ചെയ്യാൻ വേണ്ടിയുള്ള പ്രാക്ടീസാണ്. അടുത്തത് വലിയ ടഫ് ചോദ്യം കാണാൻ മനസ്സ് ഡൗൺ ആവും. അത് ഈ ലിസ്റ്റുകളിലൊക്കെ നമ്മൾ വരണം. ഏതിലൊക്കെയാ? ടെലിഗ്രാമിലത്തെ നമ്മുടെ റാങ്ക് ലിസ്റ്റ് ഉണ്ട്, അതിൽ വരണം. ബ്രഹ്മാസ്ത്ര വാർ സീരീസ് ഉണ്ട്, അതിൽ വരണം. അതിൽ വരുന്ന സമയമാകുമ്പോഴത്തേക്ക് കുറച്ച് മനസ്സ് മടുക്കും, ഡൗൺ ആവും. ഇതെല്ലാം എക്സാം ഹോളിൽ അങ്ങ് മാറിക്കിട്ടും. മനസ്സിലായോ? ആ ഹാർഡ്ഷിപ്പ് അവിടെ അങ്ങ് മാറും. നിങ്ങൾ മുന്നോട്ട് തന്നെ പോകണം. അപ്പം ജസ്റ്റ് ഇതൊന്ന് കേട്ടെ. റീസെന്റ് ചോദ്യം റിലേറ്റഡും ഇമ്പോർട്ടന്റും ആണ്. ചന്ദ്രൻ, ഇന്ദു, തിങ്കൾ, സോമൻ, ശശി, ശശധരൻ. കണ്ടോ, ശശധരൻ. അപ്പോഴേ ശശിധരനാണെന്നുണ്ടെങ്കിൽ ശിവനാണെന്നും ശശം മുയലാണെന്നും ഓർത്തു വെച്ചോണം. അപ്പം ശശധരൻ വന്നു കഴിഞ്ഞാൽ ചന്ദ്രനാണ്. അപ്പൊ ടഫ് ആക്കാമല്ലോ. ഓക്കെ, ഇതുപോലെ ഒത്തിരി എണ്ണം ഉണ്ടല്ലോ, പ്രധാനപ്പെട്ട കൊണ്ട് തരുന്നത് ഉറപ്പായിട്ടും ഈ ഏറ് കൊള്ളും. ഓക്കെ, ഭൂമിയാണെന്നുണ്ടെങ്കിലോ, ഭൂമിയാണെന്നുണ്ടെങ്കിൽ ക്ഷിതിയുണ്ട്, ക്ഷോണിയുണ്ട്, ധരയുണ്ട്, ധരിത്രിയുണ്ട്, മേദിനി, താര, ഉർവി, മണ്ണ്. ഇത്ര ഓർത്ത് വെക്കോ. റെഡിയാണോ ഭൂമിയുടേത്? ഇനി അതേപോലെ നാഗം. ഈ നാഗം കണ്ടോ? ഈ ഗ നാഗം പാമ്പാണ് അല്ലെ? എന്നാൽ കാ വരുന്നതാണെന്നുണ്ടെങ്കിലോ സ്വർഗമാണ്. ഈ നാഗത്തിന്റെ ഓപ്പോസിറ്റ് അടുത്തിടയ്ക്ക് ചോദിച്ചിട്ടുള്ള നാഗത്തിന്റെ ഓപ്പോസിറ്റ് നരകം. അതായത് നാഗം സ്വർഗമാണ്, നാഗത്തിന്റെ ഓപ്പോസിറ്റ് നരകമാണ്. ഈ ഗായാണെന്നുണ്ടെങ്കിൽ അത് പാമ്പാണെന്ന് ഓർത്തു വെച്ചോണം, ഓർത്തു വെക്കോ. അതേപോലെ ദ്രൗണിയാണെങ്കിൽ ആരാ?
അശ്വത്ഥാത്മാവും. ഇനി സുമിത്രി ആണെന്നുണ്ടെങ്കിൽ ലക്ഷ്മണനും ആണെന്ന് ഓർത്ത് വെച്ചോണം. സോറി, സൗമിത്രി. ഇത്ര ഓർത്ത് വെക്കാൻ പറ്റുമോ? ആ എഴുത്തിലെ പെശ കേട്ടോ, അതിന്റെ കുഴപ്പമല്ലേ. ആ റെഡി, ഇത്ര ഓർത്ത് വെക്കൂ. പദശുദ്ധിയോടെ നിങ്ങളൊന്ന് എഴുതിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് റീൽസുകൾ നിങ്ങൾക്ക് അങ്ങോട്ട് തരാം. ഓരോ ഷോർട്സിലൂടെയും റീൽസിലൂടെയും നിങ്ങൾ എഴുതി എഴുതി അത് പഠിക്കണം. ഇമ്പോർട്ടന്റ് ചോദിക്കാം ചോദിക്കാം സാധ്യത ഏറ്റവും കൂടുതൽ. നിങ്ങൾ ആയിരം അല്ല പഠിക്കുന്നതിലും ബെസ്റ്റ് ഈ പ്രധാനപ്പെട്ടത് തരുന്നത്. എന്താ കാര്യം? പ്രധാനപ്പെട്ടത് റിസർച്ച് ചെയ്ത ടീം തരുന്നത്. അടുത്ത ചോദ്യ പേപ്പറിൽ നമ്മളെ ചോദ്യങ്ങൾ വേണം. വിശ്വസിച്ച് വന്ന സ്റ്റുഡൻസിന് മാർക്ക് കിട്ടണം, എന്നാലേ നമ്മൾ രക്ഷപ്പെടൂ. അതുകൊണ്ട് അങ്ങനെ റിസർച്ച് ചെയ്തിട്ടുള്ള കണ്ടന്റ്സാ, ഒന്നും പാഴാകത്തില്ല. ഓക്കെ, അതേപോലെ തന്നെ നോക്കിക്കേ, സൂതനാണെന്നുണ്ടെങ്കിലോ പോരാളിയാ. ഈ ദായാ വരുന്നെന്നുണ്ടെങ്കിൽ പാചകക്കാരനാ. ഇത് ഓർത്തു വെച്ചോണം. റെഡിയാണോ? ഇതേപോലത്തെ ഷോർട്ട് ഷോർട്ട് സീരീസ് തരട്ടെ. ഇത് നമ്മുടെ ബ്രഹ്മാസ്ത്ര വാർ സീരീസിന്റെ റാങ്ക് ലിസ്റ്റാ. നോക്കിക്കേ, നൂറ് വരെ ഉള്ള ഇട്ടിട്ടുണ്ട്. ഇംപ്രൂവ് ചെയ്ത് ഇംപ്രൂവ് ചെയ്ത് ഇംപ്രൂവ് ചെയ്തിട്ടാണ് ഈ മാർക്കുകളിലേക്ക് എത്തുന്നത്. ഫസ്റ്റ് ഇങ്ങനത്തെ ലീഡർ ബോർഡ്സ് വരണം. പക്ഷേ എക്സാം എഴുതുമ്പോൾ നമുക്ക് മനസ്സിലാവും ടഫാണ്, പാടാണ്, പറ്റുന്നില്ല. അത് തരണം ചെയ്ത് റീ അറ്റംപ്റ്റ് ചെയ്ത് സെറ്റ് ആക്കി വരാമെന്നുണ്ടെങ്കിൽ എക്സാം എഴുതാൻ നേരം നിങ്ങളെ തളർത്താൻ പറ്റത്തില്ല. അതിന് മുന്നേ നമ്മൾ തളർത്തി സെറ്റാക്കി ഇരിക്കും. മനസ്സിലായോ? തളർത്തി ഇടുമെന്നല്ല പറഞ്ഞത്, തളർത്തി സൂപ്പർ ആക്കും. വേണ്ടേ? ഡൗൺ ആവും, അപ്പ് ആവും, അതിന്റെ ഭാഗമായി. ഇത് പി എസ് സി ജേണിയാ, നമ്മുടെ റാങ്ക് ലിസ്റ്റിലേക്കുള്ള ജേണിയാ. അപ്പുണ്ട്, ഡൗൺ ഉണ്ട്. അത്ര സിമ്പിൾ ആയിരുന്നെങ്കിൽ എല്ലാവർക്കും കിട്ടിയാലോ. അതുകൊണ്ട് ഈ ഒരു ഫേസ് അതിലുള്ള നെഗറ്റീവ്, പിന്നെന്തുവാ ടഫ് ചോദ്യങ്ങൾ വരുന്നത്, എന്ത് ചെയ്യും അറിയത്തില്ല. അതൊക്കെ നമുക്ക് എക്സാം കാൽക്കുലേറ്റഡ് ആക്കി ചെയ്യാൻ പറ്റണം. വാർ സീരീസ് ഉണ്ട്. വാർ സീരീസ് ഒക്കെ എവിടെ കിട്ടും അറിയാമോ? കാണിച്ചു തരാം. അതുപോലെ പ്ലേലിസ്റ്റും കാണിച്ചു തരാമേ. നോക്കിക്കേ, നമ്മുടെ ആപ്പിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കാണാം. FalconX അക്കാഡമി ഡോട്ട് കോം അല്ലെങ്കിൽ ആൻഡ്രോയിഡ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ കയറിയാൽ മതി. അവിടെ നിങ്ങൾക്ക് ദേ പെയ്ഡ് കോഴ്സ്, പെയ്ഡ് കോഴ്സ് പോട്ട്, അത് ഫ്രീ ടെസ്റ്റ് സീരീസ് ഉണ്ട്. ഫ്രീ ടെസ്റ്റ് സീരീസ് കയറി കഴിഞ്ഞാൽ എ എസ് എം യൂണിഫോമിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തുള്ള ടെസ്റ്റ് സീരീസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അറ്റൻഡ് ചെയ്യുമ്പോൾ തെറ്റും, മനസ്സ് ഡൗൺ ആവും. എക്സാം ഹോളിൽ പോയി ഇരിക്കുന്ന പോലത്തെ മൈൻഡ് ഡൗൺ ആവും. അപ്പോൾ ഒന്നുകൂടി റീ അറ്റൻഡ് ചെയ്ത് അത് വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ എക്സാം നേരിടുന്നത്, അങ്ങനെ ടോപ്പേഴ്സ് ആകുന്നത്, അത് ഉള്ള കാര്യം. അതേപോലെ കറണ്ട് അഫയേഴ്സ് പാടാണോ? അറ്റംപ്റ്റ് ചെയ്ത് അറ്റംപ്റ്റ് ചെയ്ത് അറ്റംപ്റ്റ് ചെയ്ത് ഇവിടെ കിടിലനാക്കി എടുക്കണം. നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യും. അത് കഴിഞ്ഞ് ഹിസ്റ്ററിയുടെ ടെസ്റ്റ് സീരീസ്, ഇതിൻ്റെ അകത്ത് Kerala history, Indian history, world history എല്ലാം ഉണ്ട്. അടുത്തതും വരുന്നുണ്ട് ആപ്പിൻ്റെ അകത്ത്, അത് ഫ്രീ ആണ്. ഇനി നമ്മുടെ പെയ്ഡ് കോഴ്സിൻ്റെ അകത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബ്രഹ്മാസ്ത്രക്കകത്ത് കയറി കഴിഞ്ഞാൽ അതിൻ്റെ ക്വിസസ് ഉണ്ട്, വാർ കിടപ്പുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അതും അറ്റൻഡ് ചെയ്യുക കേട്ടോ. ദേ കണ്ടന്റ് കണ്ടന്റ് എന്ന് കൊടുത്തു കഴിയുമ്പോൾ ഇതെല്ലാം കാണാൻ പറ്റും. ഇതിൻ്റെ അകത്ത് വാർ വണ്ണ് ടു ഉണ്ട്. ഇതാണ് നമ്മുടെ പോർക്കളം. വാർ വണ്ണ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയി. വാർ ടു അറ്റൻഡ് ചെയ്തു, ടഫ് ഇംപ്രൂവ്മെന്റ്, ചോദ്യ പേപ്പറിൽ ചോദ്യങ്ങളുമുണ്ട്. ഇതേപോലത്തെ ലൈവ് സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലൈവ് കഴിഞ്ഞാൽ റെക്കോർഡും പി ഡി എഫും ആയിട്ട് കിട്ടും കേട്ടോ. അതേപോലെ നമ്മുടെ അടുത്തൊരു കോഴ്സ് വന്നിട്ടുള്ളതാണ് ഇത്, Brahmastra two point S B C A D എഴുതുന്നവർക്ക് mains level exam result വന്നു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ചാടി പഠിക്കാൻ വരത്തുള്ളൂ എന്ന് എനിക്കറിയാം. എനിവേ നിങ്ങളെ ബാറ്റിൽ റെഡി ആക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അതുണ്ട്. ഇനി നമ്മുടെ യൂട്യൂബിന്റെ അകത്ത് പ്ലേലിസ്റ്റ് കണ്ടോ, മൂന്നാമത്തേത് final revision C P O W C P uniform post A S M എന്ന് കിടക്കുന്നുണ്ടോ? ഇതിപ്പോ റീനെയിം ചെയ്ത് തരാം. ഇത് പഠിക്കണം, ഇത് പഠിച്ചിട്ട് പോകണം. ഇത് കണ്ടിട്ട് നമ്മുടെ ഈ പ്ലേലിസ്റ്റ് നമ്മുടെ ബ്രഹ്മാസ്ത്ര കോഴ്സിലുണ്ടേ പോലെ അതിന്റെ അകത്ത് നമ്മളിപ്പോൾ ഇത് ആഡ് ചെയ്യും, ആഡ് ചെയ്ത് ഓരോന്നായിട്ട് കൊടുക്കും. അത് ഫുള്ള് നിങ്ങൾ കണ്ട ബ്രഹ്മാസ്ത്രം കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾ ബാറ്റിൽ റെഡിയാണ്, സൂപ്പറായിട്ട് മാറും. അപ്പോൾ പഠിക്കാൻ റെഡിയായോ? ഓക്കെ ആണോ? ഇനി പത്ത് മുപ്പത് ടെലഗ്രാമിൽ ഫ്രീ ആയിട്ട് ക്യൂസസ് ഉണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഇതിന്റെ എല്ലാ ലിങ്കും ഉണ്ട് കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിക്കാമേ. അപ്പം ഇത് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ നടക്കുന്ന പത്ത് മുപ്പതിന് നടക്കുന്ന ക്യൂസസ് ആണ്. ഇത് daily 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 attend ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ് മുന്നൂറോളം പേര് ഓൾമോസ്റ്റ് എപ്പോഴും അറ്റൻഡ് ചെയ്യുന്നു. പത്ത് മുപ്പതിന് ലൈവാ. ഈ ചോദ്യങ്ങളൊക്കെ അവർ റെഡിയാണ്, നിങ്ങൾ റെഡി ആവണം, വന്ന് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇത്രയും സംഭവങ്ങളാണുള്ളത്. എ എസ് എം നമ്മുടേതാ. ഇപ്പം മുതൽ തന്നെ ഇന്നിപ്പോ ഈ വീഡിയോ കാണുന്നവർക്ക് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഇനി നേടിയെടുക്കാം. ഇത്ര നാലഞ്ച് ആറ് എട്ട് മാസം കഠിനമായിട്ട് പഠിച്ച് ലാസ്റ്റ് ഉഴപ്പി അത് പോകും, ഓർത്തു വെച്ചോണം. ജി കെകളെല്ലാം അറിയാം, പ്രാക്ടീസ് ചെയ്യാതിരുന്നാൽ അത് പോകും. ഒന്നും പഠിക്കാത്ത ഒരാ ഒരുത്തൻ അല്ല ഒരുത്തി പോലും വന്ന് ക്വസ്റ്റ്യനും റിലേറ്റഡ് ഫാക്റ്റും പഠിച്ചു അവർ നല്ലപോലെ പെർഫോം ചെയ്യും. നിങ്ങൾ കുറച്ചെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ സീരീസ് കണ്ടിന്യൂ ചെയ്താൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് മാറും, ഉറപ്പാ റിസൾട്ടും കൊണ്ട് തരണം. അപ്പൊ thank you so much. നമ്മുടെ വീഡിയോ എൻഡ് ആവുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് സെക്ഷനിൽ അറിയിക്കണം. ഓക്കെ, അപ്പൊ ബൈ ബൈ.